കയറി എല്ലാവരും അമ്മമാരെല്ലാം മുമ്പിലേക്ക് വരും. മുമ്പിലേക്ക് മുമ്പിലേക്ക് കയറി. Adimargi Maha Chandala Baba Malavari Muthan, ആദിമാർഗ മലവാരം, അട്ടപ്പാടി, പാലക്കാട്. ഏറെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ആദിമുത്തൻ ചാത്തപ്പ, ചണ്ടാളമുത്തപ്പ, മുത്തന്മാര് മുത്തപ്പ, മുത്തോല മുത്തപ്പൻ കൂടെ ഇരിക്കുന്ന 33 ആചാരമായിരിക്കുന്ന ദൈവമൂർത്തികളും വടക്ക് സ്ഥാനവും മൂലമായിരിക്കുന്ന 3 മുത്തപ്പന്മാരും 3 മുത്തച്ഛന്മാരും കൂടി കാത്തി രക്ഷിച്ച് തരാനുള്ള ഒരു വിധി ഉണ്ടാക്കി തരണേ. വെള്ളാട്ടിരി, വെളുത്തട്ടിരി, മുല്ലാട്ടിരി, നാലങ്കിരി, പനങ്കിരി, 5 അയ്യർ അപ്പാപ്പന്മാരെ, നല്ലച്ഛ, എൻ്റച്ഛ, പൊന്നച്ഛ, മുത്തച്ഛ, മുത്തച്ഛന്മാരെ, മുത്തച്ഛന്മാർ പഠിച്ചു വന്ന കരിങ്കുട്ടി, പറക്കുട്ടി, പൂക്കുട്ടി, തീക്കുട്ടി, ഒടിക്കുട്ടി, ഉച്ചക്കുട്ടി, പാമ്പുകുട്ടി, കല്ലോല ഭൈരവൻ, നല്ലോല ഭൈരവൻ, മൂർത്തി ഭൈരവൻ, വീരഭൈരവൻ, ധീരഭൈരവൻ, സകല ഭൈരവന്മാരും അഘോരന്മാരും കള്ളാടി മുത്തം, എന്തിലും മുത്തം, മൂക്കാഞ്ചാത്ത, ഹനുമാൻകുട്ടി, കുട്ടിച്ചാത്ത, ഈശ്വര ഈശ്വര ഉദിച്ചു വരുന്ന ഈശ്വര, 12,000 പടക്കുതിരെ, ആറോരയ്യപ്പന്മാരെ, നൂറോരു ദേവന്മാരെ, ആറോരയ്യപ്പന്മാരിലും നൂറോരു ദേവന്മാരിലും മനംമുറിക്ക് മനം കരുത്തുണ്ടാക്കി തരണേ. ഉദിപ്പനത്തെ ഉദി ഭഗവാന്റെ 3 മാന്ത്രിക്കണ്ണിലിളങ്കി മാമ്പൊട്ടിപ്പുല ചെയ്യപ്പെട്ട് എണിയോർ 2 ദേവർപ്പങ്ങളെ ഉദിപ്പനത്തിരുന്ന് തിരുവരം വാങ്ങിച്ച് ഭൂമി ലോകത്ത് വന്ന് കല്ലടി നേരുമല വടക്ക് ഭാഗം നല്ലൊരു പാതാളത്തിലെ 5000 കല്ലിട്ടടിയും മണിത് 4000 കല്ലും കൊണ്ട് മോളും കെട്ടി കോട്ട കെട്ടി 16 തൂണിൽ കരിങ്കോട്ടയും കെട്ടി മലയോട് പുറഞ്ചാരിയിരിക്കുന്ന പൊന്നു മലവാരത്തമ്മേ, നിങ്ങൾ പറഞ്ഞ പ്രകാരം അടി അടിവാരത്ത് വന്ന് 1 വിളിച്ച് 2 വിളിച്ച് 3 വിളിച്ച് നാലാം വിളിക്കിറങ്ങി വന്നു കൂടുന്ന നാലാം മേടത്തിൽ ആചാരമായിരിക്കുന്ന ദൈവമൂർത്തികളും ഉറപ്രസ്ഥാനങ്ങളും മുമ്പും പിമ്പും നിന്ന് തുണയായി വരണം പൊന്നമ്മേ തമ്പുരാട്ടി. ആദിമുത്തപ്പാതിമുത്തിയമ്മേ, മൂലസ്ഥാന മുത്തപ്പ മൂലസ്ഥാന മുത്തിയമ്മേ, വാക്കക്കള്ളാടി കാമരങ്ങാടി വേദന തീർക്കുമെന്തിലുമുത്ത 28 മന്ത്രമൂർത്തികളെ, ഈർക്കാട്ട് മൂത്ത മുത്തപ്പ, പടിക്ക് പുറത്ത് മുത്തപ്പ, നെല്ലിക്കുളത്ത് ഗണപതി, കോട്ടപ്പുറം ദേവരെ, കോരാട്ടിയിലെ പെറ്റമ്മേ, നേരെ അമ്മാമാർ അമ്മായിമാരെ മലവാരം ദൈവങ്ങളെ, മലവാരത്തമ്മയ്ക്കും കല്ലടിഞ്ഞ കരിമലയാ മുണ്ടി മൂക്കം ചാത്ത സത്യം കാട്ടി തന്നിരിക്കണേ. അടികെട്ടി ചെലമ്പിനും മുടികെട്ടി ചേലയ്ക്കും പറഞ്ഞ ഒരു വാക്ക് കരിഞ്ഞു കരയ്ക്ക് തെറ്റും പോരായി കൂടാതെ അങ്ങ് തിരുമലവാരം വന്നിരിക്കണ മുത്തപ്പ, വന്നിരിക്കണ മുത്തപ്പന്മാര്, ചത്തു മണ്ണടിഞ്ഞ ഗുരു കാരണവന്മാരെ, കരിനീലി അമ്മയെ മുത്തിവറ്റ കാക്കത്തൊള്ളായിരം കുട്ടിച്ചാത്തന്മാരെ, സകല വടിമാന മക്കളെ അടിയൻ വന്ന് വിളിക്കുന്നേരം വിളിപ്പുറത്തെത്തി വിളിച്ച ഒരു കാര്യത്തിന് തെളിച്ചമായ തീർച്ചയുണ്ടാക്കി തരണേ. അടിയനെ സമ്പ്രദായത്തെയും നാണം കെടുത്തല്ലേ പൊന്നു തമ്പുരാട്ടിയേ. നമോ നമസ്വാഹ. ആദ്യമുസ്മദാചാര്യ പര്യന്താം വന്ദേ മുത്തപരമ്പരാം. ഹരി ഓം നമസ്തേ.
ഈ പരിപാവനമായ വേദിയിൽ സനാതനധർമ്മത്തിൻ്റെ സംരക്ഷണാർത്ഥം, സനാതനധർമ്മം എൻ്റെ അഭിമാനമാണ്, ആചാരങ്ങൾ എൻ്റെ അവകാശമാണ് എന്ന് തുടങ്ങുന്ന വളരെ മഹത്തരമാർന്ന ആ വാക്യത്തെ എടുത്തുയർത്തിക്കൊണ്ട് എല്ലാ അർത്ഥത്തിലും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ വ്യത്യസ്തങ്ങളായിരിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ കൂട്ടത്തിൽ കുലദൈവ സങ്കല്പം എന്നൊരു വിഷയത്തെ തിരഞ്ഞെടുത്തതിന് ഈയൊരു പരിപാടിയുടെ സംഘാടകരോട് പ്രത്യേകം ഒരു നന്ദി പറയുന്നു. അതോടൊപ്പം അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നു.
നമുക്കില്ല. എന്തുകൊണ്ടങ്ങനെ ഉറപ്പിച്ചു പറയുന്നത്? അതിന് കാരണം നമ്മുടെ ആചാര്യന്മാർ നമുക്ക് മുന്നിൽ വെച്ച രണ്ട് ആശയങ്ങളാണ് വൈദികവും താന്ത്രികവും. ശ്രുതിശ്ച ദ്വിവിധ വൈദികി താന്ത്രികി എന്നാണ്. ശ്രുതി എന്ന കേട്ട് പഠിക്കുകയാണ്. കുറേ ഈ കാര്യങ്ങൾ കേട്ട് നിങ്ങൾക്കൊരു ധാരണയുണ്ടാവും. നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം 45 മിനിറ്റാണ് തോന്നുന്നത്. സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതിലൊരു ചിലപ്പോൾ 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ പ്രാർത്ഥിച്ചു പോവുകയാണ്. പ്രാർത്ഥന ചൊല്ലിയതിന് വേണ്ടിയിട്ടാണ്, അത് ചൊല്ലേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തുകൊണ്ട് ചൊല്ലിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സദസ്സിൽ ചണ്ടാളബാബ ഇറങ്ങിപ്പോയാലേ ഇറങ്ങി പോകുന്നതിന് മുമ്പും ഇവിടെ കേട്ടിരിക്കുന്ന പ്രാർത്ഥനകളെല്ലാം ഇന്ത്യയിൽ നിൽക്കുന്ന ഹിന്ദുവായ നാം ആ അർത്ഥത്തിൽ ഹിന്ദു അല്ല, നമ്മുടെ അച്ഛൻ ഹിന്ദു അല്ല, നമ്മുടെ അച്ഛൻ ഹിന്ദു അല്ല, നമ്മുടെ അമ്മ ഹിന്ദു അല്ല, നമ്മുടെ അമ്മമ്മ ഹിന്ദു അല്ല, ആ പരമ്പരകളൊന്നും തന്നെ ഹിന്ദു അല്ല. എന്താണ്? ഞങ്ങൾ ആരും ചതുർവേദത്തിന്റെ പാരമ്പര്യമുള്ളവരല്ല. പിന്നെ എങ്ങനെയാണ് നാം ഹിന്ദുവാകുന്നത്? നാം ഹിന്ദുവാകുന്നത് നമ്മുടെ പൂർവികമായ കുലദൈവ പാരമ്പര്യത്തിലാണ്. ആ പാരമ്പര്യം വരുന്നത് ഭാരതീയമായ സനാതനധർമ്മത്തിന്റെ അകത്ത് തന്നെയാണ്. ഇന്ന് സനാതനധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പണ്ടൊരു കാലത്ത് ഹിന്ദു എന്ന് പറയാൻ പറ്റാത്ത പോലെ ഇന്നിപ്പോ സനാതനധർമ്മം എന്ന് പറയാൻ പറ്റില്ല. എന്താണ് സനാതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, the Brahmanical hegemony, Brahmanism എന്നൊക്കെ പറയും. സംസാരിക്കുന്ന വ്യക്തി ചണ്ടാള ബാബയാണ്. പേരിൽ തന്നെ ചണ്ടാളൻ എന്നാണ് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾ പലരും കരുതുന്നത് എന്തുകൊണ്ടാണ് ചണ്ടാളൻ എന്ന് പറയുന്നത്? വളരെ വ്യക്തമാണ്. നാം ബ്രാഹ്മണ ബാബയല്ല, നാം ചണ്ടാള ബാബയാണ്. ചണ്ടാള ബാബയുടെ ധർമ്മത്തിനും ചണ്ടാള ബാബ ഇട്ടിരിക്കുന്ന പേര് സനാതന ധർമ്മം എന്നാണ്. എന്താണ്? ആ ചണ്ടാളന് സ്പേസ് ഉണ്ട്. ആ ചണ്ടാളന് സ്പേസ് ഉള്ളത് കൊണ്ടാണ് ദക്ഷപ്രജാപതിയുടെ മകളെ കല്യാണം കഴിച്ച സമയത്ത് ദക്ഷപ്രജാപതി ആ മഹേശ്വരനെ വിളിച്ച് ചണ്ടാള എന്നാണ് വിളിച്ചത്. ആ ചണ്ടാളനെ മഹാദേവനായിക്കൊണ്ട് പരമേശ്വരനായിക്കൊണ്ട് ആരാധിക്കുന്ന ഈ ധർമ്മത്തിലാണ്. ആ കുലദൈവമാകുന്നത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ആദ്യത്തെ ഉത്തരമാണ് പറഞ്ഞത്, ശ്രുതി രണ്ട് വിധത്തിലാണ്. ഒന്ന്, ബ്രഹ്മമുഖജാതമായിരിക്കുന്ന നാല് വേദങ്ങൾ, ഋഗ് യജു സാമാധർവം, നാല് വേദങ്ങൾ ബ്രഹ്മമുഖത്തുനിന്നുണ്ടായതാണ്. എന്നാൽ ഭഗവാൻ പരമേശ്വരനിൽ നിന്നും പാർവതിയിൽ നിന്നും മഹാവിഷ്ണുവിൽ നിന്നൊക്കെ ഒരുപാട് ആഗമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വൈഷ്ണവാഗമങ്ങളുണ്ട്, സംഹിത എന്ന് പറയും. അതുപോലെ ശൈവജാതമായിട്ടുള്ളതൊക്കെ നമ്മൾ ആഗമങ്ങൾ എന്ന് പറയും. അതുപോലെ പരമേശ്വരനുണ്ട് തന്ത്രം എന്ന് പറയും. അപ്പൊ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ സ്വതവേ പറയാ പരമേശ്വരൻ, ഭഗവാൻ പരമേശ്വരൻ ഉണ്ടായതാണെന്നാണ് പറയുക. പരമശിവനാണെന്ന് പറയണമെന്ന് നമുക്ക് നിർബന്ധമില്ല. എന്താണ്? എല്ലാവരും ശിവൻ എന്ന് വിളിച്ചിട്ടില്ല. അതൊക്കെ നമ്മുടെ ആർഗ്യുമെന്റ് ആണ്. നമ്മളെങ്ങനെയാണ് നമ്മൾ ആശ്രമത്തിലെ പറയാറിങ്ങനെ എല്ലാ ശിവൻ, നിങ്ങൾ പറയുന്ന ശിവൻ ഞങ്ങളുടെ ശിവനാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്നാ പറയുന്നത്. അത് ഭിന്നിപ്പിന്റെ സ്വരമാണല്ല.
നിങ്ങളുടെ ശിവനും ഞങ്ങളുടെ ശിവനും ഒന്നാണ്, നമുക്കറിയില്ല. എന്താണ് നിങ്ങളുടെ ശിവൻ? നിങ്ങൾ പറയുന്നു ബ്രാഹ്മണനാണ്. നിങ്ങൾ മീൻസ് നിങ്ങളല്ല, ഇങ്ങനെ കരുതരുത്. നിങ്ങൾ ബ്രാഹ്മണ ശിവനാണെന്ന് പറയുന്നു. അപ്പൊ ഞങ്ങളുടെ ശിവനല്ല, ഞങ്ങളുടെ ശിവൻ ബ്രാഹ്മണനല്ല, ഞങ്ങളുടെ ശിവൻ ചണ്ടാളനാണ്. ഞങ്ങളതിനെ നല്ലച്ഛൻ എന്നാണ് വിളിക്കുന്നവന്. സമ്പ്രദായം ജാതിയല്ല, ജാതിയിൽ നായർ മനുഷ്യനാണ്. ആണോ പെണ്ണാവട്ടെ, ജാതിയിൽ നായർ മനുഷ്യനാണ്, പുലയൻ മനുഷ്യനാണ്, ഈഴവൻ മനുഷ്യനാണ്, നാടാരി മനുഷ്യനാണ്, പറയൻ മനുഷ്യനാണ്, അതുപോലെ മലയൻ മനുഷ്യനാണ്. എന്നാൽ സമ്പ്രദായമോ മലയ സമ്പ്രദായം, വേട സമ്പ്രദായം, ഈഴവ സമ്പ്രദായം, തീയ സമ്പ്രദായം. ഇതൊക്കെ പുതിയ നമ്പറല്ലേ? ഹൈന്ദവരെ കെട്ടിയിടാൻ വേണ്ടിയല്ല. ഹൈന്ദവരെ കെട്ടിയിടേണ്ട ആവശ്യമില്ല. എന്താണ്? നമ്മളാരും ഹിന്ദുക്കളാകുന്നത് കെട്ടിയിട്ടിട്ടല്ല. എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയുടെ മകനാകുന്നത്. അതുപോലെ ഭാരതാംബയുടെ മകനായിട്ടാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ പറഞ്ഞു വേദപാരമ്പര്യത്തിൽ ഞങ്ങൾ ഹിന്ദുക്കളല്ല, പക്ഷേ ഭാരതാംബ ഹിന്ദുസ്ഥാൻ, ഹിന്ദുസ്ഥാൻ പെറ്റ ഞങ്ങളല്ല ഹിന്ദുക്കളാകുന്നത് കെട്ടിയിട്ടിട്ടല്ല, സ്വതന്ത്രമായിക്കൊണ്ടാണ്. അവിടെ ഓരോരോ ജാതിയും ഓരോ സമ്പ്രദായമാണ്. കുലദൈവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ കുലദൈവത്തെ, നായർ സമുദായത്തിന്റെ കുലദൈവം എന്ന് ചോദിച്ചാൽ ആർക്കും അറിയണ്ടാവില്ല. ഇപ്പൊ എന്താണ്? ഇപ്പൊ നമ്മൾ സ്വതവേ നമ്മൾ വേദം പഠിക്കണം, പക്ഷെ വേദ കച്ചവടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഗായത്രി അറിയാം, എല്ലാവരും ഗായത്രി. നമ്മൾ ഈ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവര് കുറച്ച് നേരത്തെ നമ്മൾ എത്തിയിട്ടുണ്ട്. എന്നാണ് കുലം എന്ന വാക്കിന്റെ അർത്ഥം അമ്മ എന്നാണ്, ശക്തി എന്നാണ്, പ്രകൃതി എന്നാണ്, ഉത്ഭവം എന്നാണ്. അപ്പൊ നമ്മൾ എവിടുന്നാ വന്നേ നമുക്കറിയില്ല. സംഭവം ശരി എന്താണ്? വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ നമ്മൾ പറയും, ഇതാ ഒരു പുലയനാണ് എൻ്റെ വീട്ടിൽ കയറി പെണ്ണ് ചോദിച്ചത്, അല്ലെങ്കിൽ ഒരു നായർ വന്ന് പെണ്ണ് ചോദിച്ചു. ആ ഇതിന് നമുക്കറിയാം. പക്ഷെ നിങ്ങളെങ്ങനെ നായരാകുന്നു, നിങ്ങളെങ്ങനെ പുലയരാകുന്നു? KPMS ഉള്ളത് കൊണ്ടൊന്നും നിങ്ങൾ പുലയരാവില്ല, NSS ഉള്ളത് കൊണ്ട് നായരാവില്ല. എങ്ങനെയാണ് ആകുന്നത്? നിങ്ങൾ എങ്ങനെയാണ് അതായത്? എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ ആഘോഷങ്ങളൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇവിടുത്തെ പത്മനാഭന്റെ ആ ഒരു ഘോഷയാത്ര പോകുമ്പോൾ നായരുടെ കയ്യിൽ മാത്രം വാള് കൊടുക്കുന്നത്? സാധാരണയായതുകൊണ്ടാണ്. അങ്ങനെയാണല്ലോ പുതിയ ചമയ്ക്കലുകളൊക്കെ അങ്ങനെയാണ്. ഒരു കാലത്ത് അങ്ങനെ കരുതിയിട്ടുണ്ടോ? അതുകൊണ്ടാണ്. അല്ല, ക്ഷാത്രവീര്യമുള്ള വീരാരാധന കൈകാര്യം ചെയ്യുന്ന വീരന്മാരുടെ കയ്യിലാണ് വാള് കൊടുക്കുന്നത്. ആ വീരന്മാരുടെ ആരാധന അവരുടെ കുലദേവതയുമായി ബന്ധപ്പെട്ട നായർ തറവാടിന്റെ അകത്തളത്തിൽ ആരാധിക്കപ്പെട്ടിരുന്ന ഭുവനേശ്വരി സങ്കല്പത്തിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. അവരുടെ കുലദേവത ഭുവനേശ്വരിയാണ്. അപ്പൊ പുലയരുടെയോ, പുലയർക്ക് കാളിയാണ്. എന്താ സംശയം? നിങ്ങൾ കൊടുങ്ങല്ലൂർ എല്ലാവരും പോയി പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ കൊടുങ്ങല്ലൂരെ മൂലസ്ഥാനം അവിടെ പുലപ്പാടം എന്നാണ് പറയുക. ആ പുലയൻ ഇന്നത്തെ കാലത്ത് ദളിത് എന്നൊക്കെ പറയുന്ന വിഭാഗത്തിലാണ് വരുന്നത്. കുലദൈവം കാളിയാണ്. ഇനി അത് മാത്രമാണ്, എങ്ങനെ പുലയർ എന്ന പേര് വന്നത്? പുലയരുടെ പേര് വരുന്നത് ഇപ്പൊ ഇവിടെ ആരംഭം കുറിച്ച സമയത്തൊക്കെ നമ്മൾ നോട്ടീസിൽ കാണണ്ടായി ഗണപതി ഹോമം നടക്കുന്നത്. പുലയർക്കൊന്നും ആ അർത്ഥത്തിൽ ഗണപതി ഇല്ല. അയ്യോ, ആ പുലയർക്കൊന്നും അങ്ങനെ ഗണപതി ഇല്ല. അതാ ബ്രാഹ്മണരുടെ ദൈവം ഇവരുടെ ദൈവം വേറെയാക്കണല്ല. പുലയരുടെ ദൈവം പുലക്കുട്ടിച്ചാത്തനാണ്.
തുലാധാരത്തിലിരിക്കുന്ന പുലക്കുട്ടിച്ചാത്തനാണ്. മണ്ണിന്റെ സ്വരൂപമുള്ള, മണ്ണിന്റെ ഗന്ധമുള്ള, മണ്ണിന്റെ രുചിയുള്ള ആനരൂപത്തോടു കൂടിയ ദേവതയാണ് പുലയന്റെ പുലക്കുട്ടിച്ചാത്തൻ. അത് തന്നെയല്ലേ ഞങ്ങളെ ഗണപതി? നിങ്ങൾ രാമൻ എന്ന് പേരിട്ടു എന്ന് കരുതി നിങ്ങളുടെ അച്ഛനെങ്ങനെ എൻ്റെ അച്ഛനാകും? എൻ്റെ അച്ഛൻ വേറെയാണ്, എൻ്റെ അച്ഛൻ്റെ പേര് രാമനാണ്, പക്ഷെ നിങ്ങളുടെ അച്ഛനല്ല. ഇത് പറഞ്ഞാൽ പുലക്കുട്ടിച്ചാത്തനാണ് ഇവിടെ. പക്ഷെ ഇതിൽ എത്ര പേർക്കറിയാം അങ്ങനെ ഒരു ദൈവമുണ്ട് എന്ന് തന്നെ? നമ്മൾ ഹിന്ദുക്കളാണല്ലോ. അമ്മ ആ മലവാരത്തമ്മയെ കുലദൈവമായിട്ട് ആരാധിക്കുന്നതാണ് മലവാരത്തമ്മ. അപ്പൊ അട്ടപ്പാടിയിലാണെങ്കിൽ മല്ലിയമ്മ എന്നാ പറയുക. മല്ലിയമ്മയും മല്ലീശ്വരനും അട്ടപ്പാടിയിലെ ശിവരാത്രി കേമമാണ്. അപ്പൊ ശബരിമല വിളക്ക് തെളിയിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കാം. ഒരിക്കലും ഈ വേദിയിൽ തന്നെ പറയാം, ഇപ്പോഴുള്ള താന്ത്രികന്മാരുടേതൊന്നുമല്ല ശബരിമലയിലെ ആചാരം, അത് മലയന്മാരുടേതാണ്. അല്ലാണ്ട് ബ്രാഹ്മണ ആചാരങ്ങളൊന്നും തന്നെ വിളക്ക് തെളിയിക്കുന്ന സമ്പ്രദായം ഇല്ല. അത് മലയന്മാരുടേതാണ്. അത് സത്യസന്ധമായ കാര്യം, ഇതിനെ മറച്ചു വെക്കണം. എന്നാൽ ഇന്ന് അവരാണ് കൈകാര്യം ചെയ്യുന്നത്, അതിന് നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അവർ ചെയ്യുക ചെയ്യാതിരിക്കുക ചെയ്യട്ടെ, അത് സമാജം ഒത്തുചേർന്ന് പോകേണ്ട കാര്യമാണ്. എന്നാൽ സത്യം മാറ്റി വെക്കാൻ കഴിയില്ല. രാമക്ഷേത്രം ഹിന്ദുവിന്റെ ആകുന്ന പോലെയാണ് മലയാചാരങ്ങൾ മലയന്റേതാണ്, അതിന് സംശയമൊന്നുമില്ല. അങ്ങനെ ആ മലയാചാരം കൃത്യമായി നടക്കുന്നത് കാണണമെങ്കിൽ ശബരിമല കാണാൻ പറ്റില്ല, KSEBക്കാർ കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. എന്നാൽ ആ കുലാചാരവും കുലദൈവ ആരാധനയും കാണണമെങ്കിൽ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുളരും മുടുകരും രണ്ട് വിഭാഗമാണ്. ഇരുളർ അവിടെ കോവിലിലെ പൂജാരിമാരാണ്, മുടുകർ മലയുടെ മുകളിൽ പോയിട്ട് വിളക്ക് തെളിയിക്കുന്നതാണ്. കാരണം അവിടെ നിങ്ങൾക്ക് കൈലാസം, നിങ്ങൾ സാധാരണ കാണുന്ന കൈലാസം പോലെ ഒരു മല കാണാൻ പറ്റുന്നതാണ് മല്ലീശ്വരന്റെ മുടി. ഭഗവാന്റെ ആ തൃച്ചട വലിച്ച് കെട്ടിവെച്ച പോലെയാണ്. അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന മുടുകന്മാർ എന്ന് പറയുന്ന സമുദായം അത് ഭഗവാന്റെ ശിരസിലെ ഭൂതഗണങ്ങളാണെന്നാണ് സങ്കല്പം. 41 ദിവസത്തെ വ്രതചര്യ ഉണ്ടാവണം. ഇന്നത്തെ വ്രതം നിന്ന് ശബരിമലയ്ക്ക് പോകുന്നത് എങ്ങനെയാ? കുലാചാരം നഷ്ടപ്പെട്ടതിന്റെ കാര്യം പറയുന്നത്. ഇന്ന് എങ്ങനെയാ? സ്ത്രീകൾ കയറണ്ടാന്ന് എല്ലാവർക്കും വലിയ കാര്യമാണ്. പക്ഷെ ആണുങ്ങൾ പോകുന്നതോ? തലേ ദിവസം കള്ളു കുടിച്ച് ഇന്ന് വന്ന് മാലയിട്ട് പോകുന്നു. തിരക്കൂടാനൊരു കാര്യം അതുണ്ട്. ഇപ്പൊ കുലാചാരമാണെങ്കിലോ അല്ല, ഇവർ വീട്ടിൽ നിന്ന് വിട്ടു നിന്ന് പുഴവക്കത്ത് ടെന്റ് കെട്ടി അവിടെ കഞ്ഞി വെച്ച് കുടിച്ചിട്ടാ അവർ മലയ്ക്ക് പോകുന്നത്. നമ്മൾ മാറിയിട്ട ഇപ്പൊ വീട്ടിലുള്ള പെണ്ണുങ്ങളെ പറഞ്ഞയച്ച് നമ്മൾ വീട്ടിലിരിക്കേണ്ടതാണ് അവർക്ക് അർത്ഥമുണ്ട്. പക്ഷെ അതല്ല വ്രതം, അത് കുലാചാരം നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. വ്രതം എന്ന് പറയുന്നത് നമ്മുടെ കുലദേവതയ്ക്ക് നമ്മൾ കൊടുക്കാൻ എന്താണ്? ആ കുലദേവതയ്ക്ക് കൊടുക്കാൻ നമ്മൾ മാറി നിന്ന് നമ്മൾ വ്രതമെടുത്തു പോകും. അവിടെ മലവാരത്തമ്മ കുറത്തി, അത് നീലി സങ്കല്പമാണ്. അല്ലെങ്കിൽ പറയരെന്ന് പറയുന്ന, വേട്ടുവരെന്ന് പറയുന്ന, നായരെന്ന് പറയുന്ന, ഈഴവരെന്ന് പറയുന്ന, നാടാരെന്ന് പറയുന്ന, അരയനെന്ന് പറയുന്ന ആൾക്കാർ ഈ ശക്തി സാധന ഗായത്രി അല്ലെങ്കിൽ പിന്നെന്താ ചെയ്യുന്നത്? അവർക്ക് വേദമാതാവിന്റെ ഗായത്രിയല്ല, അവർക്ക് ദശമഹാവിദ്യയാകുന്ന ഗായത്രിയാണ് അവർ ജപിക്കുന്നത്. അവിടെ കാളി ഉണ്ടായിരിക്കാം, താര ഉണ്ടായിരിക്കാം. താര എവിടെ കേരളത്തിൽ? താരയാണ് ഈ പറയുന്ന നീലി. പക്ഷെ ഇത് എത്ര ആൾക്കറിയാം താര നീലിയാണെന്ന്? നീലി ആരാധിക്കുക എന്ന് പറയുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത്? അത് പട്ടികജാതിക്കാരന്റെ, പട്ടികവർഗ്ഗക്കാരന്റെ, ആദിവാസിയുടെയൊക്കെ ആരാധനയാണ്. ആ രണ്ടാം നമ്പറാ.
വെറുതെ പറയല്ല, ചണ്ടാള വെറുതെ പറയുകയാണോ? നിങ്ങളുടെ ആരുടെങ്കിലും വീട്ടിലൊരു ഗണപതി ഹോമത്തിന് നിങ്ങളൊരു ഈ പറയുന്ന നീതി സാധന ചെയ്യുന്ന ഒരു മലയനെ വിളിച്ചോ പറയനെ വിളിച്ചോ നിങ്ങൾ അയാളെ കൊണ്ട് എന്തെങ്കിലും സംഭവം ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടോ? രണ്ടാം നമ്പർ ആയതുകൊണ്ടല്ലേ. ഒന്നാം നമ്പർ ആണെങ്കിൽ നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ്, നിങ്ങൾ അവരെ വിളിക്കണ്ടേ? നിങ്ങളുടെ വീട്ടിൽ കുടുംബക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് നിങ്ങൾ മലയനെ വിളിക്കുന്നുണ്ടോ, പറയനെ വിളിക്കുന്നുണ്ടോ, വേട്ടുവനെ വിളിക്കുന്നുണ്ടോ? എന്തുകൊണ്ടില്ല? തന്ത്രപാരമ്പര്യമുള്ളത് ഇവനല്ലേ, മറ്റത് വൈദിക പാരമ്പര്യമല്ലേ? നാം ഹിന്ദുവാ, നാം ചിന്തിക്കണം, നാം ഹിന്ദുവാ. നമ്മുടെ ഹിന്ദുത്വം എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഈ കുലാചാരത്തിന്റെ ഈ വീക്ഷണത്തിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവരാരാധിക്കുന്നത് ഇവരുടേതായിരിക്കുന്ന മൂലാധാരത്തിൽ, നമ്മളിവിടെ പറഞ്ഞ പൂ, PU, പൂ എന്നാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ മൂലാധാരം എന്ന് പറയും, നമ്മൾ പുലാധാരം എന്ന് പറയും. രണ്ടും ഒന്നെന്നെ ഒന്നെന്നെയാണ്. പക്ഷെ എന്താണ് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇങ്ങനെയും പറയാമല്ലോ. ഇതിനെല്ലാം ഭാവാർത്ഥം എടുത്താൽ മതി എന്ന് പറയും. അപ്പൊ ഒരു സംശയം വരും. പുരാണതന്ത്രം തന്നെ പറയുന്നു, മാംസാഭാവേന ദശുനം സാഗ്രകം നാരന്തുവ ആദായ പൂജയാന്തേവി എന്നൊരു പ്രമാണമുണ്ട്. അത് മാംസത്തിന്റെ അഭാവത്തിൽ ചുങ്കു, ഈ ചുക്ക്, ഇഞ്ചി, സവാളയൊക്കെ വെക്കാന്നാണ്. അപ്പൊ ഈ ചുക്കും സവാളയൊക്കെ എന്താ പ്രതീകാത്മകമായിട്ട് എന്താ എടുക്കുക? എന്ത് ചുക്കാ എടുക്കുക? നമ്മുടെ നാട്ടിലൊക്കെ പറയും എന്ത് ചുക്കാന്ന് ചോദിക്കും. എന്ത് ചുക്കാ എടുക്കുക? ഇവിടെയാണ് കണ്ട നീ അവിടെ നിൽക്ക്, കേട്ട ഞാൻ പറയട്ടെ. നമ്മളെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ പോരായ്മയാണ്. ഈ വേദി ഒരു ഇസ്ലാമിക വേദിയാണെങ്കിൽ ചണ്ടാളബാബു പങ്കെടുത്തിട്ടുണ്ട് അവരുടെ വേദി. കൗളമാർഗത്തിൽ മദ്യം, ആ മദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈദിക ആയി പറഞ്ഞ യാഗങ്ങളിൽ സോമം ഇടിച്ചു പിഴിയാൻ വേണ്ടി ആർക്കൊക്കെയാണോ നിയോഗമുള്ളത്, സാധാരണ അധ്വര്യമായിരിക്കുന്ന യാജ്ഞികന്മാർ യജുർവേദികളാണ്. അവർ കാളത്തോലിട്ടിട്ട്, ഇതൊക്കെ നിങ്ങൾ പോയിന്റ് ചെയ്യാനാ, കാളത്തോൽ എന്ന് പറയേണ്ട ആവശ്യമില്ല. കാള തോല് കിട്ടണമെങ്കിൽ കാള വന്നിട്ട് തന്റെ പോലും പെട്ട് ഉരച്ചോ എന്ന് പറയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ കാളത്തോലിനിട്ടിട്ട് ആണ് ആ സോമം ഇടിച്ചു പിഴിയുന്നത്. ആ സോമം ഇടിച്ചു പിഴിഞ്ഞത് യാഗത്തിൽ ഉപയോഗിക്കുന്നു, അതിന്റെ ശിഷ്ടം അവർ ഭുജിക്കുന്നു. ഇതുപോലെ കൗളമാർഗത്തിന്റെ പൂജാപദ്ധതി കുലപൂജാ പദ്ധതിയാകുമ്പോൾ അവിടെ സോമലതയല്ല, ചെത്തിയെടുത്ത കള്ളാണ്. ആ ചെത്തുകാരായിട്ട് യാജ്ഞികന്മാരെ ഉണ്ടാക്കി. ആരാ ചെത്തുകാരി? നമ്മൾ ചെത്തുകാരനല്ലേ? സംശയ എന്ന്. ഞാൻ നായരാണ്, നമ്പൂരിയാണ്, ഈഴവനാണ്, ഇതൊക്കെ കുന്തിക്കല, ഇതൊക്കെ എണ്ണാട്ടി കഴിക്കല. അവിടെ വിഷയത്തിൽ ആസക്തിയാണ്. നമ്മൾ എങ്ങനെയാകും നമ്മൾ കുലദൈവത്തെ ആരാധിക്കണം? അപ്പോൾ മദ്യം എന്ന് പറയുന്നത് പ്രത്യക്ഷാർത്ഥം തന്നെയാണ്. ആരാധനയ്ക്ക് ഉപയോഗിക്കണം. എന്താണ് അതില്ലാത്ത തറവാടുകളെ നിങ്ങൾ നോക്കണം. നിങ്ങൾ ഗവേഷണ ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോകൂ. മദ്യാരാധന നടത്തിയിരിക്കുന്ന പല തറവാടുകളും അതിന്റെ പേര് ഇല്ലാത്തതിന്റെ പേരിൽ ഒട്ടനവധി മദ്യപാനികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. സയന്റിഫിക് ആയിട്ടുള്ള കാര്യമൊന്നും ചോദിക്കണ്ട. എന്താ കാര്യം? നമ്മൾ സയന്റിഫിക് കാരനല്ല. ഞാൻ സയന്റിഫിക് ആയിട്ട് പറയാൻ വന്ന സയന്റിസ്റ്റ് അല്ല. സനാതനധർമ്മത്തിന്റെ ആർഷപാരമ്പര്യത്തിന്റെ അനുഭവങ്ങളായിരിക്കുന്ന തത്വജ്ഞാനത്തെയാണ് നമ്മൾ പറയുന്നത്.
നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കണ്ടിട്ടുണ്ട്, നിന്നെ കാണുന്ന പോലെ കണ്ടിട്ടുണ്ട്, നിനക്കും കാണാമെന്ന് പറഞ്ഞു തന്ന ശ്രീരാമകൃഷ്ണ പരമഹംസദേവരെ പോലെയുള്ള ഗുരുവര്യന്മാരുടെ പരമ്പരയിൽ നിന്നാണ് ചണ്ടാളബാബ വരുന്നത്. അതുകൊണ്ട് സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യാൻ നമുക്ക് ടെസ്റ്റ് ട്യൂബിന്റെ ആവശ്യമില്ല, അതുള്ളതാ. വിശ്വാസഭൂയിഷ്ടം പ്രമാണം എന്നാണ് പരശുരാമൻ നമ്മെ പഠിപ്പിച്ചത്. വിശ്വാസം തന്നെ സമ്പ്രദായ വിശ്വാസ്യാഭ്യാം സർവഫലസിദ്ധി. ഈ പറയപ്പെടുന്നുള്ള വിശ്വാസം കൊണ്ട് ഫലസിദ്ധി നേടിയത് കണ്ണുകൊണ്ട് കണ്ട്, കാതുകൊണ്ട് കേട്ട്, കൈകൊണ്ട് തൊട്ടറിഞ്ഞതാണ്, ഹൃദയം കൊണ്ട് അടുത്തേക്ക് ചേർത്തതാണ്. അതുകൊണ്ടുള്ളതാ. ഇത് ചെയ്യാതെ അഭിപ്രായം പറയുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. ആന ചൂലാണെന്നും ആന തൂണാണെന്നും ആന മുറമാണെന്നൊക്കെ പറയും. നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അതുകൊണ്ട് മദ്യം വെക്കാതെ ആരാധിക്കുന്നിടത്ത് ഇത്തരം സംഭവമുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടായി വരുന്നു എന്നുള്ളത് ഇത്തരം വിചാരം ചെയ്യാം. ഇനി മാംസമാണെങ്കിലും മാംസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സമ്പ്രദായത്തിനും ബലി വ്യത്യാസമാണ്. കൂടുതൽ പാരമ്പര്യത്തിൽ പെണ്ണായിരിക്കുന്ന മൃഗങ്ങളെ ബലി കൊടുക്കാറില്ല. കൂടുതൽ പാരമ്പര്യത്തിൽ പല ആചാരങ്ങളിൽ മുത്തിക്ക് കൊടുക്കൽ പിടക്കോഴിയെ ബലി കൊടുക്കാറുണ്ട്. എല്ലാവർക്കും ആ പതിവില്ല. എന്നിരുന്നാൽ പോലും പുരുഷവർഗത്തിലാണ്, അംഗവൈകല്യം ഉണ്ടാകാൻ പാടില്ല. പശുവിനെ ബലി കൊടുക്കുന്ന രീതി കൗള പാരമ്പര്യത്തിലില്ല. മറ്റു പാരമ്പര്യത്തിലുണ്ടോ നമ്മൾ പറയുന്നില്ല, അതൊരു വിവാദ വിഷയമോ നമ്മൾ പറയുന്നില്ല. പക്ഷെ കൗള പാരമ്പര്യത്തിലും തന്ത്ര പാരമ്പര്യത്തിലും പശുവിനെ ബലി കൊടുക്കില്ല. മലബാര പാരമ്പര്യത്തിലും പശുവിനെ ബലി കൊടുക്കില്ല. പശു എന്ന് പറയുന്നത് മൃഗം എന്ന അർത്ഥത്തിലല്ല, ഗോ എന്ന അർത്ഥത്തിലാണ്. അതിനെ ഈ പാരമ്പര്യം ബലി കൊടുക്കുന്നില്ല. പിന്നെ മലയാള മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ ആടും കോഴിയും മാത്രമാണ് കാര്യമായിട്ടുള്ള ബലി. ആടും കോഴിയുമാണ്. ഇതെന്തിനാ ബലി കൊടുക്കുന്നേ? ബലി തത്വമാണ്. നിങ്ങളൊക്കെ ഭഗവത്ഗീത പഠിക്കുന്നവരാണ്. അസ്ത്രം കൊണ്ടും ആയുധം കൊണ്ടും തീ കൊണ്ടൊന്നും ആത്മാവിനെ ഹനിക്കാനാവില്ലല്ലോ അർജുന എന്ന് പറയുമ്പോ നിങ്ങളിപ്പോ ആരെങ്കിലുമൊക്കെ വായിച്ചെന്നാ മനസ്സിലാക്കുന്നത്? നിങ്ങളൊക്കെ ചിലപ്പോൾ സംസ്കൃതം അറിയുന്നത് കണ്ടാളെ വായിച്ച സംസ്കൃതം അറിയില്ല. അപ്പൊ എങ്ങനെ മനസ്സിലാക്കും? ദ്വാപരയുഗത്തിലാണല്ലോ ഭഗവാൻ കൃഷ്ണന്റെ അവതാരം, അല്ലേ? അപ്പൊ അതിന്റെ മുമ്പ് അതൊന്നും പഠിക്കണ്ടേ? വേണ്ടേ? കൃഷ്ണൻ എവിടെ നിന്ന് കിട്ടി? വൃഷ്ണി വംശത്തിൽ പിറന്ന കൃഷ്ണൻ എവിടെ നിന്ന് കിട്ടി? കൃഷ്ണന്റെ വൃഷ്ണി കുലത്തിൽ നിന്ന് കിട്ടി. ആ കുലത്തിൽ നിന്ന് കിട്ടിയ അറിവിന് ഇവിടെ ഒരു കുല ആചാരം ഉണ്ടായിരിക്കണം. അതാണ് ബലി. എന്താ? ഞാൻ കൊല്ലുന്നുമില്ല, അത് ചാവുന്നുമില്ല, നാളെ ഞാനും കേവലം ജഡം. അഹങ്കാരം അവിടെ ഇല്ലാതാകുന്നു. സഹജീവികളോട് കരുണയുണ്ടാകും. കരുണാനബി, കരുണാനിധി നബി അല്ലോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് അനുഭവമാണ്. കരുണയുണ്ടാവും. നമ്മൾ നമ്മളുടെ ആശ്രമത്തിലൊരു കുട്ടി ഒരു ഉറുമ്പിനെ നോവിക്കാണ് നമ്മൾ പറയാ അരുതേ എന്നാ പറയാ. അത് ചന്ദ്രബാബു കോഴി ഇറക്കുന്ന അതിനാറുണ്ട്. എവിടെയാണ് ആ ആരാധനയ്ക്ക് വേണ്ടി നിഷ്കർഷിച്ചത് മാത്രമേ നമ്മൾ നരകത്തിൽ പതിക്കുമെന്നാ പറഞ്ഞത്. ഇത് ഫോളോ ചെയ്യുന്ന മുസ്ലിംസ് ഒക്കെയാണ്. എന്താണ് അവർ ബിസ്മി ചൊല്ലി അറക്കാത്തത് കഴിക്കില്ല. നമ്മളോ നമുക്ക് എന്തായാലും കുഴപ്പമില്ല. ഫലമോ നമ്മളെ കുട്ടികൾ മതം മാറിപ്പോയി. എന്താണ് അവർക്കിപ്പോ നാളെ പോയിട്ട് പ്രാതരഗ്നിയും ചൊല്ലിയിട്ട് പഠിച്ചിട്ടും അല്ലെങ്കിൽ ഗായത്രി ജപിച്ചിട്ടും അല്ലെങ്കിൽ 3 മണിക്ക് നേരത്തെ വിളിച്ച് കുളിച്ച് സന്ധ്യാവന്ദനം ചെയ്തിട്ടൊന്നും അവർക്കിതൊന്നും പഠിക്കാൻ കഴിയില്ല. പിന്നെ പെട്ടെന്ന് കാര്യമുണ്ട്, 5 മിനിറ്റ് കൊണ്ട് കയ്യും കാലും ഇങ്ങനെ കാണിക്കാം, നിസ്കാരം നടന്നു. ഇവിടെ ഒരു പെണ്ണ് കിട്ടാല്ലേ നമ്മളെ ചെറുപ്പക്കാർക്ക്, അവിടെ പോയാൽ 4 കെട്ടാം. നമുക്കെല്ലാം നോക്കണം. അപ്പൊ അവിടെ അത്തരം പഴുതുകൾ ഉണ്ടാവുക.
അപ്പൊ അതുകൊണ്ട് കുല ആചാരത്തെ നമുക്ക് ഈ സമയ ലിമിറ്റേഷൻ ഉണ്ടാവുകൊണ്ട് സംസാരിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ ഈ ഇത് വെച്ച് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് കുല ആചാരത്തെ അടുത്തറിയാൻ ടെൻഡൻസി എങ്കിലും ഇപ്പൊ ഭുവനേന്ദ്രൻജി കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകും നമ്മുടെ മനസ്സിൽ. നമുക്ക് നമ്മുടെ അച്ഛനെ അറിയില്ലെങ്കിൽ അല്ല അമ്മയെ അറിയില്ലെങ്കിൽ ഇതുണ്ടാവില്ലേ? എൻ്റെ അച്ഛനാരാ, എൻ്റെ അമ്മയാരാ, ഇതുപോലെ നിങ്ങൾക്ക് അറിയാനാകണം. അല്ലാണ്ട് വളർത്തമ്മയായിട്ട് ഹിന്ദു ധർമ്മത്തില് ഈ ജാതി ഉച്ചനത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ മതപരിവർത്തനം രൂക്ഷമായപ്പോൾ ചില ആചാര്യന്മാർക്ക് തോന്നി, എങ്കിൽ ഉള്ളത് നമുക്കറിയുന്നത് ഈ സമാജത്തിലേക്ക് കൊടുക്കാം, അത് വെച്ച് ഈ പരിവർത്തനം ഒന്ന് നമുക്ക് തടഞ്ഞു നിർത്താം. അങ്ങനെ അവരുടെ സന്മനസ്സോടുകൂടി അവരുണ്ടാക്കിയെടുത്ത ഈ ഗായത്രി മന്ത്രവും ഈ വേദപഠനവും ഒക്കെ നിങ്ങളുടെ പെറ്റമ്മയാണെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ പെറ്റ അച്ഛനാണെന്നും കരുതി അതിൻ്റെ പുറകെ ഇനി പോകേണ്ടതില്ല. ഹിന്ദു കൂടുതൽ ഉണർന്നിരിക്കുന്നു. അവർക്കവരുടെ കുലാചാരത്തെക്കുറിച്ച് പഠിക്കാനും അറിയാനുമുള്ള സാധ്യതകളുണ്ട്. അത്തരം വേദികൾ ഇത്തരം സംഘടനകൾ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലെങ്കിലും എൻ്റെ അമ്മയാരെ എന്ന് ചോദിക്കുന്നത് പോലെ നിങ്ങൾ ചോദിക്കുക, ആരാണ് എൻ്റെ കുലദേവത എന്നുള്ളത്. ആ കുലദേവതയെ അന്വേഷിച്ച് കണ്ടെത്തി അതിനെന്താണോ ആചാരം അത് ചെയ്യാൻ മടിക്കേണ്ടതില്ല. നിങ്ങളുടെ അമ്മയ്ക്ക് ഇഷ്ടം ചിലപ്പോ മുറുക്കാനും വെറ്റിലേക്ക് ആയിരിക്കും, അതങ്ങോട്ട് കൊടുത്തോളൂ. നിങ്ങളുടെ അമ്മയല്ലേ, നിങ്ങളെ പോലെ നടക്കണമെന്ന് പറയരുത്. അത് വ്യക്തി സ്വാതന്ത്ര്യങ്ങളെ കടന്നുകയറ്റമാണ്. ഇവിടെ നമ്മുടെ സർക്കാരുകൾ പോലും ഹിന്ദുവിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് മാത്രമാണ് കടന്നു കയറുന്നത്. കേരളത്തിൽ നമ്മൾ ഈ പറഞ്ഞ പൂജയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ആകുന്നില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പവിത്രമായ രീതിയിൽ പറയുന്നത്? പറയും, നമ്മുടെ അമ്മയെ തെറി വിളിച്ചാൽ നമ്മൾ തിരിച്ചു പറയും, അന്ന് സന്യാസിയല്ലേ സ്വാമിയല്ലേ, അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. സന്യാസി സ്വാമിയാണെങ്കിൽ ഇങ്ങോട്ടൊരു മര്യാദ വേണം, വേണ്ടേ? ഇങ്ങോട്ട് മര്യാദ വേണ്ടേ? ഇങ്ങോട്ടില്ലെങ്കിൽ അങ്ങോട്ടും ഉണ്ടാവില്ല. അതെന്താണ്? അതാണ് സനാതനധർമ്മം. ഇങ്ങോട്ട് മര്യാദ തന്നാലേ അങ്ങോട്ടും ഉണ്ടാവുള്ളൂ. അല്ലാതെ എപ്പോഴൊക്കെയാണ് നമ്മൾ ശാന്തരായി സാത്വികത പറഞ്ഞ് പുറകോട്ട് മാറിയിരിക്കുന്നത്, അന്നൊക്കെ നമ്മൾ ആക്രമിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. എന്നാൽ എന്തുകൊണ്ട് ഈ കവാടത്തിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ കണ്ടത് ഛത്രപതി ശിവജി മഹാരാജിനെയാണ്. അദ്ദേഹം എങ്ങനെയാണ് ഇവിടെ മുഗളന്മാരോട് ഏറ്റുമുട്ടിയത്? വെറും ഗായത്രി മന്ത്രം ജപിച്ചിട്ടാണോ? നിങ്ങൾ വിചാരിച്ചു. ഭവാനിക്ക് ഏത് രീതിയിലാണ് ഛത്രപതി പൂജ ചെയ്തതെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കും. പഴശ്ശി എങ്ങനെയാണ് യുദ്ധത്തിനിറങ്ങിയത് നിങ്ങളൊന്ന് അന്വേഷിക്കും. ഹിന്ദുവിനെ പഠിക്കും. ഗോവർദ്ധനം എടുത്തുയർത്തിയ കൃഷ്ണൻ എന്താണ് യാദവർക്ക് കൊടുത്ത ഉപദേശമെന്ന് നിങ്ങൾ വിചാരം ചെയ്യും. ഭഗവാന് വേണമെങ്കിൽ അഗ്നിഹോത്രം ചെയ്യാൻ പറയാമായിരുന്നു, യാഗം നടത്താൻ പറയാമായിരുന്നു. യാദവരോട് ഭഗവാൻ പറഞ്ഞത്, ഭഗവാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഉദ്ധവർക്ക് അവസാനം കൊടുക്കുന്ന ഉപദേശം തന്നെ പഞ്ചോപചാര പൂജയാണ്. എന്നാൽ യാദവർക്ക് കൊടുക്കുന്ന ഉപദേശം എന്താണ്? ഗോവർദ്ധനം പൊക്കിക്കൊണ്ട് നിങ്ങൾ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാ, നിങ്ങൾ ഈ ഗോവർദ്ധനത്തിനെ ആരാധിച്ചാൽ മതി, ഇന്ദ്രനെ അല്ല ആരാധിക്കണ്ടേ എന്ന് പറഞ്ഞ് ആ കാലത്ത് വിപ്ലവം സൃഷ്ടിച്ച ആളാ. പക്ഷെ എന്താണ്, ഹൈന്ദവരുടെ ദൈവമായതുകൊണ്ട് പാർട്ടി ഓഫീസിൽ സ്ഥാനമില്ല എന്ന്. അദ്ദേഹം അറേബ്യയിലായിരുന്നെങ്കിൽ ഇന്ന് പാർട്ടി ഓഫീസിലെ വലിയൊരു നേതാവാണ്. അപ്പൊ അതുകൊണ്ട് സ്വന്തം കുലദേവതയെ കുലാചാരത്തെ പഠിച്ചനുവർത്തിക്കുക. അപ്പൊ ചോദ്യം അവസാനമായിട്ട് ഉയരും, അങ്ങനെ ചെയ്താൽ നമ്മുടെ ജാതി വ്യവസ്ഥ പെരുകില്ലേ? നമ്മുടെ ജാതി ഉച്ചത്ത് വീണ്ടും വരില്ല. നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കുലദേവതാരാധനയെ കുറിച്ചാണ്. കുലദേവതാരാധന, കുലാധാരം, മൂലാധാരത്തിലുള്ള നമ്മൾ എത്തുമ്പോൾ കുലാചാരം ചെയ്യുന്നവൻ കൗളനാകും. കൗളനാകുമ്പോൾ എന്താണ്? അഷ്ടപാശങ്ങളില്ലാണ്ടാവും. ഘൃണ, ലജ്ജ, ഭയം, ശോകം, ജുഗുപ്സ, ചേതി, പഞ്ചമ, ശീലം, കുതം, തഥ, കുലം, ദാതി, ജാതി, അഷ്ടൗ പാശപ്രകീർത്തിത പാശബന്ധ പശുജ്ഞേയ പാശമുക്ത സദാശിവ. പാശമുക്തനാകും. അവന് ജാതിയോ മതമോ കുലമോ ഗോത്രമോ ലിംഗമോ ഒരു ഭേദവും ഉണ്ടായിരിക്കില്ല. അറപ്പുണ്ടാവില്ല, വെറുപ്പുണ്ടാവില്ല, നാണമുണ്ടാകില്ല, ഭയമുണ്ടാകില്ല, ദുഃഖമുണ്ടാകില്ല, ശീലങ്ങളുണ്ടാകില്ല, കുലബോധമുണ്ടാകില്ല, ജാതിബോധമുണ്ടാകില്ല. അങ്ങനെയുള്ള കൗളന്മാരാവുക എന്ന ഉദ്ദേശത്തിൽ ഭഗവാൻ പരമശിവൻ പറഞ്ഞു വെച്ച കുല ആർണവം എന്ന് പറയുന്ന കുലാചാരത്തിന്റെ വിശാലമായ ആ സമുദ്രത്തെ കുറിച്ച് പറയാൻ ചണ്ടാള ബാബയ്ക്ക് 45 മിനിറ്റ് പോരാ, ഈ ആയുസ് പോരാ എന്ന തിരിച്ചറിവോടുകൂടി പരാശക്തിയുടെ നിയോഗത്താൽ ഇവിടെ വന്നു. ആകുന്നത് പറഞ്ഞു. പൂർണ്ണമായോ ഇല്ലയോ എന്നറിയാതെ നാം നമ്മുടെ ഈ ഒരു അവസരം പൂർണ്ണമായി വിനിയോഗിച്ചെന്ന വൃത്തിയോട് കൂടിയിട്ട് നമ്മുടെ സംഭാഷണം അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഈ സദസ്സിലേക്ക് ക്ഷണിച്ച എന്റെ സംഘാടകരോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ശബ്ദത്തെ കേട്ടുകൊണ്ടിരുന്ന ഏവരോടും, ഇവിടെ മുന്നിലിരിക്കുന്നവരോടും പുറത്തുനിന്ന് കേൾക്കുന്നവരോടും ഇനി ഏതെങ്കിലും മാധ്യമത്തിലൂടെ കേൾക്കാൻ സാധ്യതയുള്ളവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. നാം ഭാരതാംബയുടെ മക്കളാണ്, ഹിന്ദുസ്ഥാന്റെ മക്കളാണ്. അതുകൊണ്ട് നാം ഹിന്ദുവാണ്. നമ്മുടെ ധർമ്മം നാശമില്ലാത്ത ധർമ്മമാകുന്നത് കൊണ്ട് അത് സനാതന ധർമ്മമാണ്. അതിനെ നശിപ്പിക്കുന്ന സനാതനമായിരിക്കുന്ന കുറേ അധർമ്മങ്ങളുണ്ട്. അതിനോട് സന്ധിയില്ലാതെ നമുക്ക് പോരാടാം. അതിൽ സന്ധിയില്ലാത്ത പോരാട്ടത്തിൽ മുഴുവൻ ഹൈന്ദവർക്കൊപ്പം ഒരു ചണ്ടാളനായി ആത്മാഭിമാനത്തോടുകൂടി അട്ടപ്പാടിയിലെ ആദിവാസി മക്കളുടെ ഇടയിൽ നിന്നും ഈ ചണ്ടാള ബാബയും ഉണ്ടാകുമെന്നൊരു ഉറപ്പ് സമാജത്തിന്റെ മുന്നിൽ വെക്കുന്നു. കർമ്മമാണു സാധന, ധർമ്മമാണു ജീവിതം. കർമ്മത്തെ വരിച്ചുകൊണ്ടു ധർമ്മത്തെ നയിക്കുക. കർമ്മയോഗിയാണു നാം, ധർമ്മയോഗിയാണു നാം, കർമ്മയോഗിയാണു നാം, ധർമ്മയോഗിയാണു നാം. ധർമ്മരക്ഷ ചെയ്തിടുവാൻ കർമ്മമാർഗമേറ്റിടാം. ഭീതിയേതുമില്ലതിൽ വീരചിന്തയുണ്ടതിൽ, ഭീതിയേതുമില്ലതിൽ വീരചിന്തയുണ്ടതിൽ, ലോകരക്ഷ ചെയ്തിടുന്ന സത്യമാർഗമാണിത്, ലോകരക്ഷ ചെയ്തിടുന്ന ആദിമാർഗമാണിത്. സർവത്രാദിമാർഗിതൻ നാമസങ്കീർത്തനം. ഓം ഹരയീം നമ ചണ്ടാളരൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ഓം നമ ജീവായ. ജയ് ഹിന്ദ്, വന്ദേ മാതരം.
ഞാൻ സംസാരിക്കുന്നത് കുലദേവി എന്നുള്ള.